Hi, welcome all to Lechuz Edu Tips. I am Lakshmi, PSC life coach, mentor, reality guide and emotional supporter. ഇന്നത്തെ നമ്മുടെ വീഡിയോ PSCക്ക് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ നേരിടുന്ന ഒരു വലിയ ക്രൈസിസാണ് അവരുടെ സാമ്പത്തിക ഞെരുക്കം. അതായത് പല കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ക്ലാസ് കൊടുക്കുമ്പോഴും അവർക്കും ആഗ്രഹമുണ്ട്, എനിക്കും കോച്ചിങ് ചെയ്യണം, പക്ഷെ അതിനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് അവരെ വല്ലാതെ കഷ്ടപ്പെടുത്തുന്നുണ്ടാവും അല്ലേ? അപ്പം PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ ഈ സാമ്പത്തിക ഞെരുക്കം എങ്ങനെ മാറ്റാം, അല്ലെങ്കിൽ അവരുടെ കയ്യിലേക്ക് എങ്ങനെ ക്യാഷ് വരാം എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാവരും PSC പഠിക്കുന്നവരാണല്ലോ നമ്മുടെ ഈ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നതും നമ്മുടെ ക്ലാസ് കാണുന്നതും എല്ലാം. ധാരാളം ക്ലാസ്സുകൾ നമ്മൾ ലെച്ചൂസ് എഡ്യു ടിപ്സിൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ തന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഇംഗ്ലീഷിൻ്റെയൊക്കെ ആണെങ്കിലും നമ്മൾ ഓൾമോസ്റ്റ് സിലബസ് കവർ ചെയ്താൽ തന്നിരിക്കുന്നത്. യൂട്യൂബിൽ തന്നെ PSCക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ് കൊണ്ടുവന്ന ഒരാൾ ഞാൻ തന്നെയാണ്. അതിന് മുമ്പൊന്നും നമ്മളങ്ങനെ ഒരു സിലബസ് വൈസ് ക്ലാസ് ഒന്നും കണ്ടിട്ടില്ല. പണ്ടേ നമ്മുടെ PSC channel തുടങ്ങിയ സമയത്ത് അന്ന് മുതലേ കാണുന്ന ഉദ്യോഗാർത്ഥികൾക്കറിയാം, കറക്റ്റ് സിലബസ് ഫോളോ ചെയ്ത ഉള്ള ഒരു മെത്തേഡ് യൂട്യൂബിൽ കൊണ്ടുവന്ന ഒരു വ്യക്തി ഞാൻ തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുപോലെ തന്നെ എൻ്റെ കുട്ടികൾക്ക് ഇന്നിപ്പം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മെറ്റീരിയൽസ് കിട്ടുക അല്ലെങ്കിൽ പഠിക്കാനുള്ള സോഴ്സസ് എന്ന് പറയുന്നത് വളരെ ചെറുതൊന്നുമല്ല, വളരെ വിശാലമായിട്ടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റീരിയൽസ് are over crowded എന്ന് നമുക്ക് പറയാം അല്ലേ? നിങ്ങൾക്ക് ധാരാളം മെറ്റീരിയൽസ് യൂട്യൂബിലൂടെയും ടെലഗ്രാമിലൂടെയും വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയും ഒക്കെ നിങ്ങൾക്ക് പഠിക്കേണ്ട മെറ്റീരിയൽസ് ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ കുറേ പേർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ആപ്പുകളിൽ, ഇപ്പം നമുക്ക് ലെച്ചൂസ് എഡ്യു ടിപ്സിൻ്റെ ആപ്പിലാണെങ്കിലും നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് ബെവ്കോ LDCയുടെ ക്ലാസ് ഇതാ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. company boardlgs പുതിയ ബാച്ച് ഉണ്ടോ എന്ന് ചോദിച്ച് ധാരാളം ഉദ്യോഗാർത്ഥികൾ നമ്മളോട് എൻക്വയറി നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ VFAയുടെ പുതിയ കോഴ്സ് എന്നാ മിസ്സേ തുടങ്ങണേന്ന് ചോദിച്ചൊക്കെ നമുക്ക് നിരന്തരം മെസ്സേജുകൾ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവരൊക്കെ ജോയിൻ ചെയ്ത് പഠിക്കുന്നത് കാണുമ്പം സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കും പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പണമില്ലാത്തതിൻ്റെ പേരിൽ പഠിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് സങ്കടപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെ ഉദ്ദേശിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. PSCക്ക് പഠിക്കണമെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ഇൻകം ആവശ്യമാണ് അല്ലേ? ഇൻകം മാത്രം കിട്ടണമെങ്കിൽ നമുക്കറിയാം പല വിധത്തിലുള്ള ജോലികൾ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ ഇൻകം നമുക്ക് കിട്ടും. പല വിധം എന്ന് പറഞ്ഞാൽ ന്യായമായിട്ടുള്ള ജോലികളാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് സമൂഹത്തിൻ്റെ മുമ്പിൽ മാന്യമായിട്ടുള്ള ജോലികളാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ജോലികൾ നിങ്ങൾക്കറിയാം ഫുൾ ടൈം ജോബ്സ് ഉണ്ട്. പക്ഷേ ഫുൾ ടൈം ജോബ്സിന് പോയി കഴിഞ്ഞാൽ ജോലി മാത്രമേ നടക്കുകയുള്ളൂ, ഏണിങ്സ് കിട്ടും, പക്ഷേ PSC എന്നുള്ള പഠനം അവിടെ നടക്കില്ല. അപ്പം അതെങ്ങനെ തരണം ചെയ്തിട്ട് പഠിക്കാം എന്നുള്ളതാണല്ലേ. അപ്പോൾ അതിനൊരു മെത്തേഡ് പറഞ്ഞു തരട്ടെ. ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത് ട്യൂഷൻ എടുക്കുക എന്നുള്ളതാണ്. നിങ്ങളെല്ലാം എഡ്യൂക്കേറ്റഡ് ആണ്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ 10ാം ക്ലാസ് പാസ്സായ ഒരാളല്ലേ? അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ PSC പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമോ? 10th പാസ്സായിട്ടുള്ള ഒരാൾക്കും ട്യൂഷൻ എടുക്കാം. അതായത് കൊച്ചു കുട്ടികളെയൊക്കെ നിങ്ങൾക്ക് ട്യൂഷൻ എടുക്കാനായിട്ട് സാധിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ 10th പാസ്സായവർക്ക് വേറെ ഒരു അടിപൊളി ഐഡിയ ഉണ്ട്. വേറൊന്നുമല്ല, ഇന്നിപ്പം മെജോറിറ്റി നമുക്ക് സമൂഹം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, husband and wives are working, രണ്ടുപേരും ജോലി ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ ഇവരുടെ എന്താ പറയുക, ഇവരുടെ കുഞ്ഞുങ്ങളെ ഇവർക്ക് സേഫായിട്ട് നോക്കാൻ ഏൽപ്പിക്കാൻ പറ്റിയ ഒരു സ്ഥലം ഉണ്ടാവില്ല. കുട്ടികൾ സ്കൂളിൽ പോകുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ആഫ്റ്റർ സ്കൂള് കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞാൽ പേരൻസ് എത്തുന്നത് വരെയുള്ള സമയം, ഇപ്പോൾ സ്കൂളിൽ നിങ്ങൾക്കറിയാം സ്കൂൾ ടൈം എന്ന് പറഞ്ഞാൽ 3 o'clock വരെയൊക്കെ ആണെങ്കിൽ 3:30 ഒക്കെ ആകുമ്പോൾ കുട്ടികൾ എത്തിത്തുടങ്ങും. പക്ഷേ പേരൻസ് വർക്കിംഗ് ആയതുകൊണ്ട് അവർ വീട്ടിലെത്തുന്നത് 6:30 7 o'clock ടൈമിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ 3:30 to 7 o'clock വരെ ഈ കുഞ്ഞുങ്ങളെ വളരെ സുരക്ഷിതരായിട്ട് ഏൽപ്പിക്കാൻ ഒരു സ്ഥലം അന്വേഷിക്കുന്ന പല രക്ഷിതാക്കളുമുണ്ട്. അപ്പം നിങ്ങൾ ജീവിക്കുന്ന ഏരിയ അങ്ങനെയുള്ള ഒരു ഏരിയ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അത്രയും സമയം ആ കുട്ടികളെ നോക്കിക്കൂടെ? അപ്പം നിങ്ങൾക്ക് അവിടെ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു 2-2.5 മണിക്കൂർ, മാക്സിമം 3 മണിക്കൂറാണ് നിങ്ങൾക്ക് അവിടെ സ്പെൻഡ് ആവുന്നത്. അതുവഴി നിങ്ങൾക്ക് മന്ത്ലി ഒരു ഇൻകം ഏൺ ചെയ്യാൻ പറ്റും. പക്ഷേ കുട്ടികളെ നിങ്ങൾ സുരക്ഷിതരായിട്ട് നോക്കണം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മന്ത്ലി അവിടുന്ന് നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യപ്പെടും. തന്നെയുമല്ല, നിങ്ങൾ ആ കുഞ്ഞുങ്ങളെ നല്ലതുപോലെ ഹാൻഡിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പേരൻസ് മറ്റുള്ളവരോട് നിങ്ങളെക്കുറിച്ച് പറയും. നിങ്ങൾ നോക്കുന്ന രീതിയും നിങ്ങൾ കുട്ടികളെ വളരെ സുരക്ഷിതരായിട്ട് നിങ്ങളുടെ അടുത്ത് ഇരുത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും പറയും. മാതാപിതാക്കളെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ മക്കളെ ഏറ്റവും സുരക്ഷിതരാക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാനൊരു മാതാവാണ്, എനിക്കറിയാം, ഞാനും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് അങ്ങനെയുള്ളൊരു പീരീഡിലൊക്കെ. എൻ്റെ കുട്ടിയെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ ചാവി ഞാൻ അവനും കൊടുക്കുമായിരുന്നു, ഞാനും ഒരെണ്ണം കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ് ഞാൻ അവിടെ എടുത്തിരുന്നത്. പക്ഷേ ആ ഒരു സമയത്തൊക്കെ നമ്മുടെ ചങ്കിൽ വല്ലാത്ത തീയാണ്, കൊച്ച് സേഫ് ആണോ, കൊച്ച് വല്ലതുമൊക്കെ പോയാലേ ഇലക്ട്രിക് ഉപകരണങ്ങളൊക്കെ ഓൺ ചെയ്യൂ എന്താന്നുള്ള പേടി വരും. അപ്പോൾ അങ്ങനെയുള്ള പേടിയൊക്കെ ഈ മാതാപിതാക്കൾക്ക് ഒഴിവാക്കാനായിട്ട് ഇതൊരു സഹായവുമാകും, അതേസമയം നിങ്ങൾക്കിതൊരു വരുമാനവുമാകും. അപ്പോൾ ഇത് നല്ലൊരു മെത്തേഡാണ് PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏൺ ചെയ്യാനായിട്ട്. ആക്ച്വലി ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മണി, അതായത് ഇൻകം നിങ്ങളുടെ കയ്യിലേക്ക് വരാനുള്ള 5 മെത്തേഡ്സ് പറഞ്ഞു തരണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിപ്പോൾ അതിൽ കയറുന്നു തോന്നുന്നു കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ട്യൂഷനാണ്. അപ്പം നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക്, അതിപ്പോൾ ഒരു 5th standard തൊട്ട്, ഇപ്പോൾ 5th standard എന്നല്ല, LKG തൊട്ട് പേരൻസ് കുഞ്ഞുങ്ങൾക്ക് എവിടെയാണ് ട്യൂഷൻ ട്യൂഷൻ അന്വേഷിച്ച് നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കുട്ടികളെ നിങ്ങൾ എന്ത് ചെയ്യുക, ട്യൂഷൻ എടുക്കുക. ഇപ്പോൾ 10th പാസ്സായ ഒരാൾക്കാണെങ്കിൽ പോലും എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു 6ാം ക്ലാസ് വരെയുള്ളവരെ ട്യൂഷൻ എടുക്കാനായിട്ട് സുഖമായിട്ട് കഴിയും അല്ലേ? അത് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇപ്പോൾ ഒരു 5th standard to 12th standard, അല്ലെങ്കിൽ 12th സ്റ്റാൻഡേർഡിൽ കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ് മാത്രം എടുത്തു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഏതെങ്കിലും സബ്ജക്റ്റിൽ വീക്കായ കുട്ടികളെ പേരൻസ് ഇത് പറയും, അതനുസരിച്ച് ട്യൂഷൻ എടുക്കാനായിട്ട് കഴിയുവാണെന്നുണ്ടെങ്കിൽ it will be great. അപ്പം നിങ്ങൾ ഈ ട്യൂഷൻ എടുക്കുന്നതിനോട് നിങ്ങൾക്ക് കിട്ടുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം NCERT syllabus follow ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണെന്നുണ്ടെങ്കിൽ NCERT based questions ഒക്കെ PSC പരീക്ഷയ്ക്ക് നമ്മളോട് ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് ആ ഭാഗം പ്രത്യേകം അതിനു വേണ്ടി ഇരുന്ന് പഠിച്ച് സമയം കളയാതെ സുഖമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഭാഗം പഠിച്ചെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ SCERT പഠിക്കുന്നതിന് പിന്നെ നിങ്ങൾ പ്രത്യേക ഒരു സമയം കണ്ടെത്തേണ്ട കാര്യമേ ഇല്ല.
ആ ട്യൂഷൻ എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? SCERT text book cover ചെയ്യാൻ പറ്റും. സോ രണ്ടാമത്തെ മെത്തേഡാണ് ട്യൂഷൻ എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിലൂടെയും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ജോലി ഇൻകം ജനറേറ്റ് ചെയ്യുക എന്നുള്ളതിനെ മാത്രം ഫോക്കസ് ചെയ്യരുത്. നിങ്ങൾ ചെയ്യുന്ന ജോലിയോട് നിങ്ങൾക്കൊരു ആത്മാർത്ഥതയുണ്ടാവണം. നമ്മൾ നമ്മുടെ ജോലിയോട് നീതി കാണിച്ചാൽ മാത്രമേ ആ ജോലി തിരിച്ച് നമ്മളോടും നീതി കാണിക്കുകയുള്ളൂ. അതായത് നമ്മൾ നല്ല രീതിയിൽ ട്യൂഷൻ എടുത്താൽ ആ കുട്ടികൾക്ക് റിസൾട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടികളോ അല്ലെങ്കിൽ ആ കുട്ടികളുടെ പേരൻസോ ആ കുട്ടികളുടെ ഫാമിലിയിലുള്ളവരോ നിങ്ങളെ റെഫർ ചെയ്യും. അതുവഴി നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇൻകം ബൂസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊക്കെ വളരെ കുറഞ്ഞ സമയം നിങ്ങൾക്ക് ആവുന്നുള്ളൂ. ഒരു ദിവസം കൂടി വന്നാൽ 2-3 മണിക്കൂർ മാത്രം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മന്ത്ലി നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കും. മൂന്നാമതായിട്ട് നിങ്ങളിലേക്ക് പണം എത്തിച്ചേരാനുള്ളൊരു മാർഗം പറഞ്ഞുതരാം. അതായത് എഡ്യൂക്കേഷണൽ നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മുടെ ലെച്ചൂസ് എഡ്യു ടിപ്സിന് ഒരു ആപ്പുണ്ട് അല്ലേ? ഇപ്പം ഇതുപോലെ പല PSC ആപ്പുകളുണ്ട്. അല്ലെങ്കിൽ എന്താ പറയുക, ബാങ്ക് കോച്ചിങ് എക്സാംസിന്, അല്ലെങ്കിൽ RRB exams, ഇങ്ങനെ പല എക്സാംസിന് വേണ്ടിയിട്ടും ഓരോ ആപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ആപ്പുകൾക്ക് വേണ്ടിയിട്ട് എഡ്യൂക്കേഷണൽ നോട്ട്സ്, അതായത് കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനെയൊക്കെ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പരസ്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇപ്പോൾ ചിലർക്ക് ക്വസ്റ്റ്യൻസ് പ്ലസ് ആൻസേഴ്സ് എന്നുള്ള രീതി ചെയ്ത് കൊടുത്താൽ മതിയാവും. ചിലർക്ക് ക്വസ്റ്റ്യൻസ് മാത്രം പ്രിപ്പയർ ചെയ്ത് 4 ഓപ്ഷൻസ് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, അതോടൊപ്പം നിങ്ങൾക്കൊരു ജോലി ചെയ്യാൻ പറ്റും, നിങ്ങൾക്കൊരു ഇൻകം കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ ബ്ലോഗ് റൈറ്റിങ്, അതും നിങ്ങൾക്ക് ഇൻകം ഏൺ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. Blog writing, content creating, content writing, അതുപോലെ തന്നെ എഡ്യൂക്കേഷണൽ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക. ഇതും നിങ്ങൾക്ക് അഡീഷണൽ ഇൻകം, അതായത് ഇൻകം ഉള്ളവർക്ക് വേണമെങ്കിൽ അഡീഷണൽ ഇൻകവും നേടാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് യാതൊരു മാർഗ്ഗവും ഇല്ല, വഴി മുട്ടി നിൽക്കുവാണ്, പൈസ വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഇൻകം എത്തും. അടുത്ത ഒരു വഴിയെന്ന് പറയുന്നത് ഓൺലൈൻ ഡേറ്റ വർക്കാണ്. ഇപ്പോൾ സ്മോൾ ബിസിനസ് ഓൺട്രപ്രണേഴ്സിനെ സംബന്ധിച്ചിടത്തോളവും അല്ലെങ്കിൽ സ്മോൾ ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളവും ഒക്കെ അവർക്ക് ഈ ഡേറ്റ എൻട്രി വർക്ക് ചെയ്യുന്നവരെ ആവശ്യമുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ ബാക്ക് എൻഡിൽ നിന്ന് വർക്ക് ചെയ്യുന്നതിനൊക്കെ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അപ്പോൾ അതുപോലത്തെ വർക്കൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് work at any time, no investment, അങ്ങനെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് അവർ തന്നെ നിങ്ങളോട് ആവശ്യപ്പെടും, നിങ്ങൾക്ക് വർക്ക് അറ്റ് ഹോം ഒക്കെ തരും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാം, നിങ്ങളുടെ വീട്ടിലെ പറ്റി കാര്യങ്ങൾ നടക്കും, വർക്ക് കഴിഞ്ഞ് നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയം കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ചെറിയൊരു ഇൻകം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അങ്ങനെ ഇൻകം വരുന്നതനുസരിച്ച് നിങ്ങൾക്ക് PSC പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കയ്യിൽ ഇൻകം ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും പെയ്ഡ് ആപ്പിൽ ക്ലാസ് എടുത്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിനും നിങ്ങൾക്കൊരു സാഹചര്യം കിട്ടും. ഇപ്പോൾ നമ്മൾ ലെച്ചൂസ് എഡ്യു ടിപ്സിലൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ ബെവ്കോ LDCയുടെ ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. അതുപോലെ തന്നെ VFAയുടെ ക്ലാസ്സുകൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഏതെങ്കിലുമൊക്കെ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരൻസിനോടോ അല്ലെങ്കിൽ നിങ്ങളൊരു മാരീഡ് ആയിട്ടുള്ള വുമൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിനോടോ ഇൻലോസിനോടോ അല്ലെങ്കിൽ നിങ്ങൾ ആരെയാണോ ഡിപ്പെൻഡ് ചെയ്യുന്നത് അവരെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് സ്വാതന്ത്ര്യത്തോടു കൂടി ക്യാഷ് എടുത്ത് ചിലവാക്കിയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. നമ്മൾ നമ്മുടെ ഇൻകത്തിൽ നിന്ന് പഠിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്കൊരു നഷ്ടബോധം ഫീൽ ചെയ്യില്ല. അതേസമയം നമ്മൾ പഠിച്ചിട്ട് ഇപ്പം ഒന്നില്ലെങ്കിൽ അവർ അതിൻ്റെ ഒരു കണക്ക് ചോദിക്കും. ഇപ്പം അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആയിക്കോട്ടെ, ആരും ആവട്ടെ. അപ്പോൾ അവർ ചോദിക്കുവാണ്, ഇപ്പം നമ്മുടെ ഒരു കോഴ്സ് എടുത്തു, അതിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞു, എക്സ്പയർഡ് ആയി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് കോഴ്സ് എന്ത് ചെയ്യണം, റിന്യൂ ചെയ്യണം. റിന്യൂ ചെയ്യണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവരുടെ അടുത്ത് ക്യാഷ് ചോദിക്കും. അപ്പോൾ അവരെന്താ പറയുക, ഇന്നാളല്ലേ നിനക്ക് പഠിക്കാനായിട്ട് പൈസ വന്നത്, എപ്പോഴെപ്പോഴും ചോദിച്ചത് എങ്ങനെയാ എന്നുള്ള വർത്തമാനമൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടാവും അല്ലേ? അല്ലെങ്കിൽ ഇവിടെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്, ഇപ്പോഴും അവൾ പഠിച്ചുകൊണ്ട് നടക്കുവാ, നിനക്കിതുവരെ വേറെ നീ എന്തെങ്കിലും ജോലിക്ക് പോകും എന്നൊക്കെ നിങ്ങളോട് പറയാറില്ലേ? നിങ്ങൾ അങ്ങനെയൊക്കെ ഫേസ് ചെയ്യുന്നവരായിരിക്കൂലേ? അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനായിട്ട് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന തൊഴിലുകളെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. അതും നിങ്ങൾക്ക് സമയം 24 മണിക്കൂറിൽ അങ്ങേയറ്റം ഒരു 5 മണിക്കൂർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ജോലിയുടെ മന്ത്ലി ഒരു വരുമാനം നേടാനും പറ്റും, നിങ്ങൾക്ക് പഠിക്കാനും പറ്റും. അതിന് സഹായകരമായിട്ടുള്ള ടിപ്സാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളം പുതിയ പുതിയ ചാനലുകൾ വരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും നമുക്കറിയാം പുതിയ സംരംഭകർ വരുന്നു, അതായത് പുതിയ ബിസിനസ്സുകൾ, സ്റ്റാർട്ടപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പം ഇതിനൊക്കെ ആവശ്യമായിട്ട് ആരെ വേണം? നിങ്ങളെ പോലെയുള്ള ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. അപ്പോൾ അവർക്കിതുപോലെ തന്നെ ഗ്രാഫിക് ഡിസൈനിങ് ചെയ്യാനോ വീഡിയോ എഡിറ്റ് ചെയ്യാനോ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാനോ ഒക്കെ ഉദ്യോഗാർത്ഥികളെ അല്ലെങ്കിൽ ജോലിക്കാരെ ആവശ്യമുണ്ട്. അപ്പോൾ ഇപ്പം എൻ്റെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ Lechuz Edu Tips എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനലിന് ആക്ച്വലി എനിക്കിതിന് വേണ്ടി വീഡിയോ എടുത്തു തരുന്ന ഒരു കുട്ടി, she is already studying, അതായത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അവൾക്ക് അതിനോടൊപ്പം തന്നെ എന്തായി, ഒരു ഇൻകമായി അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ എഡിറ്റർ, ആ കുട്ടിയും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്, അവനും അതോടൊപ്പം തന്നെ ഒരു ഇൻകം കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഗ്രാഫിക് ഡിസൈൻ വർക്കോ വീഡിയോ എഡിറ്റിങ്ങോ അല്ലെങ്കിൽ തംബ്നെയിൽ ക്രിയേഷനോ അങ്ങനെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്യാൻ അറിയുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്നും ഒരു ഇൻകം ജനറേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് ആർത്തി കൂടാൻ പാടില്ല കേട്ടോ. കാരണം ഞാൻ ഈ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന കുറേ വഴികൾ പറഞ്ഞിരുന്നത് എല്ലാത്തിലും പോയി കൈ കടത്താൻ നിന്ന് കഴിഞ്ഞാലേ PSC പരീക്ഷ പഠനം നടക്കത്തില്ല. PSC പരീക്ഷയ്ക്ക് പഠിക്കുന്നതിനുള്ള ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു മാർഗത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ഒരു സൈഡ് ഇൻകം, നിങ്ങൾക്ക് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങളുടെ കാര്യങ്ങൾ നടത്തിയെടുക്കുന്നതിന്, ഇപ്പോൾ ഓഫ്ലൈൻ സെൻറ്ററിൽ പോകുന്നതാണെങ്കിൽ അങ്ങോട്ടുള്ള ബസ് ഫെയറോ അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടിക്ക് ഇച്ചിരി പെട്രോൾ അടിക്കണം, ഇങ്ങനത്തെ കാര്യങ്ങൾ ഇനി ഒന്നും വേണ്ട. നിങ്ങൾക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒന്ന് പോയിട്ട് ഒരു കോഫി കുടിക്കാനൊക്കെ തോന്നില്ലേ? എനിക്ക് തോന്നുന്നു, നിങ്ങൾക്ക് തോന്നുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ തോന്നുന്ന സമയത്ത് നമ്മൾക്ക് ആരുടെയും കയ്യിൽ നിന്നൊരു 10 പൈസ പോലും വാങ്ങാതെ സ്വന്തം ഇഷ്ടത്തിന് ചെലവഴിക്കാനായിട്ട് ഒരു ചെറിയ ഇൻകം, അതിനുള്ള മാർഗങ്ങളാണ് പറയുന്നത്. സോ നിങ്ങൾക്ക് തമ്പനയിൽ ക്രിയേറ്റ് ചെയ്ത് തരാൻ അല്ലെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കും യൂസ്ഫുൾ ആണ്. നിങ്ങൾ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരും കേട്ടോ, അങ്ങനെയൊക്കെ അറിയാവുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ. നെക്സ്റ്റ് എന്ന് പറയുന്നത് പാർട്ട് ടൈം ഓഫീസ് വർക്കാണ്. അപ്പം ഞാൻ താമസിക്കുന്നത് എറണാകുളത്താണ്. ഈ എറണാകുളം സിറ്റിയിലൊക്കെ ഇപ്പോൾ സിറ്റി പ്രദേശത്തൊക്കെ താമസിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് ധാരാളം അവസരങ്ങൾ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഇനി സിറ്റി വിട്ടൊന്നൊരു ഔട്ടറൊക്കെ ആണെങ്കിൽ പോലും സിറ്റിയിൽ വന്ന് ജോലി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ജോലി നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ പാർട്ട് ടൈം വർക്ക് എടുക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ധാരാളം ഷോപ്സുകൾ കാണും, മോൾസുകൾ കാണും, ഇവിടെയൊക്കെ പാർട്ട് ടൈം വർക്കേഴ്സിനാണ് അവർ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു 6 മണിക്കൂർ ഒക്കെ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എങ്ങനെ വന്നു കഴിഞ്ഞാലും ഒരു 16,000 17,000 ഒക്കെ സാലറി വരെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. കാരണം ഞാൻ ഇടയ്ക്ക് ലുലു മോളിൽ പോയ സമയത്ത് ഇതുപോലെ തന്നെ ഞാൻ ഒരു വാൻ ഹ്യൂസേൻ്റെ ഷോപ്പിൽ പോയായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോഴത്തേക്കും ഒരു പയ്യനാണ് നിന്നത്. അപ്പോൾ ആ കുട്ടീനെ ഡീൽ ചെയ്ത രീതി എനിക്ക് ഇഷ്ടപ്പെട്ട കൊണ്ട് തന്നെ ഞാൻ അവനുമായിട്ട് കുറച്ച് സംസാരിച്ചു. ആ കുട്ടി പത്തനംതിട്ട സ്വദേശിയാണ്. അപ്പോൾ സംസാരിച്ചപ്പോഴാണ് പറഞ്ഞത് ആളിവിടെ ഒരു ഏവിയേഷൻ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് ഇത്ര മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഇവിടുന്ന് 17,000 കിട്ടുന്നുണ്ട്. അപ്പോൾ അവനെ സംബന്ധിച്ച്, പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് 17,000 എന്ന് പറയുന്ന ഒരു വലിയ എമൗണ്ട് തന്നെയാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കിപ്പം സിറ്റീസിൽ എവിടെയെങ്കിലുമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒട്ടും മടി കൂടാതെ പാർട്ട് ടൈം വർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ പാർട്ട് ടൈം വർക്കിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ഇൻകം നേടാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനുള്ള പണം, നിങ്ങൾക്ക് പഠിക്കാൻ ഉതകുന്ന പണം നിങ്ങളിലേക്ക് എത്തിച്ചേരും. നിങ്ങൾ പിന്നെ കുറച്ച് വരുമാനം കണ്ട് ഒരുപാട് ഇങ്ങനെ മോഹിക്കരുത്. അത് നിങ്ങൾക്ക് PSC ജോലി കിട്ടിയതിന് ശേഷം മോഹിക്കാം. ആ PSC ജോലിയിലേക്ക് അല്ലെങ്കിൽ PSC എന്നുള്ള സ്വപ്നത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കുള്ള പണം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇതുപോലത്തെ മോട്ടിവേഷണൽ വീഡിയോസ് അല്ലെങ്കിൽ PSC പഠിക്കുന്ന നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ഒക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഉണ്ടാവുന്ന എന്തെങ്കിലും ഇമോഷണൽ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ്സ് ഞാൻ വായിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇമോഷണൽ സപ്പോർട്ട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പർ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മെസ്സേജ് വാട്സാപ്പിൽ വിളിക്കേണ്ടാരും വാട്സാപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. അപ്പോൾ നമ്മുടെ സമയം അനുസരിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് അതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഇനി ആരും കയ്യിൽ പണമില്ല, പണമില്ലാത്തത് കൊണ്ട് പഠിക്കാൻ പറ്റുന്നില്ല എന്ന് വിഷമിച്ചിരിക്കാതെ ഇതിപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള ഇനിയിപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ നിങ്ങൾക്ക് വേറെ പല മാർഗങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരും. ഇപ്പോൾ ബോയ്സൊക്കെ ആണെങ്കിൽ രാവിലെ പത്രം ഇടാൻ പോകാം, അല്ലേ? പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് വരും. ഇത് കുറച്ച് ചെറിയ ചെറിയ സമയം നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടെ കുറച്ച് നേരം ഹെൽപ്പറായിട്ട് പാർട്ട് ടൈമായിട്ട് പോയി നിൽക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ പല മാർഗങ്ങൾ നിങ്ങളുടെ ചുറ്റിലേക്കൊന്ന് കണ്ണൊന്ന് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കണ്ടെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. ചെറിയ ഇൻകം നിങ്ങളെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ചെറിയ ഇൻകം എന്നല്ല, വലിയ ഇൻകം നിങ്ങളെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വലിയ ഇൻകത്തിലേക്ക് പോകാനുള്ള ചവിട്ടുപടിയായിട്ട് ചെറിയ ഇൻകം സമ്പാദിക്കാനുള്ള മാർഗങ്ങളാണ് പറഞ്ഞത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇമോഷണൽ സപ്പോർട്ട് വേണമെങ്കിലോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള വീഡിയോസ് എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലോ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ.
പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങൾക്ക് അറിയാവുന്നവരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. Thank you.